മഴ എന്ന മ്യൂസിക് ആൽബത്തിലൂടെയാണ് Shivada എന്ന നടിയെ പ്രേക്ഷകർ ശ്രദ്ധിച്ചു തുടങ്ങിയത്. എന്തോ മൊഴിയുവാനുണ്ടാകുമീ മഴയ്ക്കെന്നോട് മാത്രമായി എന്ന് തുടങ്ങുന്ന ആൽബം പാട്ട് ഒരു കാലത്ത് ഭയങ്കര ഹിറ്റായിരുന്നു. എന്നാൽ മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ Vineeth കുമാറാണ് മഴ എന്ന ആൽബം സംവിധാനം ചെയ്തത് എന്ന് ചുരുക്കം ചിലർക്ക് മാത്രമേ അറിയൂ. മഴയിലൂടെ അഭിനയം തുടങ്ങിയ Shivada ഇന്ന് മലയാള സിനിമയിലെ മുൻനിര നായികമാരിൽ ഒരാളാണ്. ഒരു ടെലിവിഷൻ ഷോയിലാണ് മഴ എന്ന ആൽബത്തിൽ അഭിനയിച്ചതിനെ കുറിച്ചും Vineeth കുമാറിനെ കുറിച്ചും Shivada സംസാരിച്ചത്. തന്റെ ആദ്യത്തെ സംവിധായകനാണ് വിനീതേട്ടൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് Shivada തുടങ്ങിയത്. മഴ എന്ന ആൽബത്തിൽ നായകൻ തോളിൽ ചായുന്നതും മടിയിൽ കിടക്കുന്നതുമൊക്കെയുള്ള രംഗങ്ങളുണ്ടായിരുന്നു. എന്നാൽ അങ്ങനെയുള്ള രംഗങ്ങളിൽ താൻ അഭിനയിക്കില്ല എന്ന് പറഞ്ഞു. എന്നാൽ അഭിനയമാണ്, ഇങ്ങനെയൊക്കെയാണ് എന്ന് അന്ന് Vineeth പറഞ്ഞിട്ടും താൻ ആ സീൻ അഭിനയിക്കാൻ സമ്മതിച്ചില്ല എന്നാണ് Shivada പറയുന്നത്. എന്നാൽ അതിനുശേഷം Vineeth പറഞ്ഞ മറുപടിയാണ് ഇപ്പോൾ Shivada രസകരമായി ഓർത്തു പറയുന്നത്. ഈ ആൽബം പുറത്തിറങ്ങി നിനക്ക് വല്ല സിനിമയിലും അവസരം കിട്ടി നാളെ വലിയ നടിയായാൽ ആരെയെങ്കിലും കെട്ടിപ്പിടിച്ച് അഭിനയിക്കുന്നതോ ഉമ്മ വയ്ക്കുന്നതോ താൻ കണ്ടാൽ അപ്പോൾ പറയാമെന്ന് Vineeth പറഞ്ഞ മറുപടിയാണ് ചിരിച്ചുകൊണ്ട് Shivada ഓർത്തെടുത്ത് പങ്കുവച്ചത്. പിന്നീട് പല സിനിമകളിലും കെട്ടിപ്പിടിച്ചൊക്കെ അഭിനയിക്കേണ്ടി വന്നിട്ടുണ്ട്. സിനിമയും അഭിനയവും മനസ്സിലാക്കി തുടങ്ങിയത് പിന്നീടാണ്. പക്ഷേ അന്ന് വിനീതേട്ടൻ പറഞ്ഞത് ഓർക്കുമ്പോൾ ഇപ്പോഴും ചിരി വരുമെന്നാണ് Shivada പറയുന്നത്. മോഡലിംഗിലൂടെയും ടെലിവിഷൻ ഷോകളിലൂടെയും അഭിനയ രംഗത്തേക്കെത്തിയ Shivada ഫാസിലിന്റെ ലിവിംഗ് ടുഗദർ എന്ന ചിത്രത്തിലൂടെയാണ് നായികാ നിരയിലേക്ക് എത്തിയത്. രഞ്ജിത് ശങ്കറിന്റെ സൂസു സുതി വാത്മീഹം എന്ന ചിത്രത്തിലൂടെ കരിയർ ബ്രേക്ക് കിട്ടിയതോടെ പിന്നീട് ശിവദയ്ക്ക് കൈനിറയെ ചിത്രങ്ങൾ കിട്ടുകയായിരുന്നു. വിവാഹം കഴിഞ്ഞുവെങ്കിലും ഒരു കുഞ്ഞിന്റെ അമ്മയായി എങ്കിലും Shivada ഇപ്പോഴും സിനിമയിൽ സജീവമാണ്. നായകൻ എന്നതിലുപരി ഒരു സംവിധായകൻ കൂടിയാണ് ഇപ്പോൾ Vineeth. 2015-ൽ ഫഹദ് ഫാസിലിനെ നായകനാക്കി അയാൾ ഞാനല്ല എന്ന സിനിമ സംവിധാനം ചെയ്തുകൊണ്ടാണ് സിനിമാ സംവിധാനത്തിലേക്ക് Vineeth ഇറങ്ങിയത്. അതിനുശേഷം ടൊവിനോയെ നായകനാക്കി ഡിയർ ഫ്രണ്ട് എന്ന സിനിമയും ചെയ്തു. ദിലീപിനെ നായകനാക്കി പവി കെയർടേക്കർ എന്ന സിനിമ സംവിധാനം ചെയ്യുന്ന തിരക്കിലാണ് ഇപ്പോൾ Vineeth കുമാർ. ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്റർ കഴിഞ്ഞ ദിവസമാണ് പുറത്തിറങ്ങിയത്. 5 പുതുമുഖ നായികമാരും ചിത്രത്തിലുണ്ട്. ജോണി ആന്റണി, രാധിക ശരത് കുമാർ, ധർമ്മജൻ ബോൾഗാട്ടി, സ്ഫടികം ജോർജ് തുടങ്ങി വൻ താരനിരയാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. ഗ്രാൻഡ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ദിലീപ് തന്നെയാണ് ചിത്രം നിർമ്മിക്കുന്നത്. അരവിന്ദന്റെ അതിഥികൾക്ക് ശേഷം രാജേഷ് രാഘവൻ തിരക്കഥയൊരുക്കുന്ന ചിത്രം കൂടിയാണ് പവി കെയർടേക്കർ. കന്നഡയിലും മലയാളത്തിലും ഹിറ്റുകൾ സമ്മാനിച്ച മിഥുൻ മുകുന്ദനാണ് ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.